പൂരങ്ങളിൽ പേര് കേട്ടൊരു പൂരമായി ചാമപറമ്പ് പൂരമാണൊന്നാമത്. കാഴ്ചകളും പല കാഴ്ചകളുമായി കമ്പം തോന്നിയൊരു നേർച്ചയുണ്ട്. മാമലയും കരിമലയുമുള്ള Palakkad ആണ് എന്റെ നാട്. എണ്ണിയാൽ തീരാത്ത ചന്തം കുറയാത്ത Palakkad ആണ് എന്റെ നാട്.
അതെ, ചാമപ്പറമ്പിലെ കല്യാണങ്ങൾ മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് തീർത്തും വ്യത്യസ്തമാണ്. സദ്യയും കുരുത്തോലയും സൗഹാർദ്ദവും ചേർന്ന മനോഹരമായ ആഘോഷം. എങ്കിലിതാ ചാമപ്പറമ്പിലെ ഒരു കല്യാണ സൊറയിലേക്ക് മുഴുവൻ പ്രേക്ഷകരെയും സാദരം സവിഷ്ണയം സസന്തോഷം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു ടീം കുറുക്കൻ കുണ്ട്.
വരി വരി, എല്ലാരും വരി, എല്ലാരും വരി. നമ്മുടെ കുട്ടിയുടെ കല്യാണാണെന്ന് എല്ലാരും അടിച്ചു പൊളിക്കണം, എൻജോയ് ചെയ്യണം. ഇന്ന് ഫുള്ള് പാട്ടും പരിപാടിയാണ്.
അല്ല അബിക്കാക്കോ, നിങ്ങളെ പാട്ടില്ലേ?
വരി.
നിങ്ങളെ പാട്ടുകൊണ്ടാണ് ഞങ്ങൾ വന്നിക്കണ്. നിങ്ങളെ പാട്ട് എന്തായാലും വേണം കേട്ടോ.
ഇന്റെ പാട്ട് എന്തായാലും ഉണ്ട്. പിന്നെന്താ, അബിക്കാക്കില്ലാത്ത കല്യാണം ഉണ്ടോ?
ആ, അതെ അതെ അതെ.
എന്തായാലും പറയും. പ്രിയമുള്ളവരെ, ചാമപ്പറമ്പിനെയും നെറുക്കോട്ടിനെയും പ്രിയപുത്രനായ ശ്രീ അബി അണിയിച്ചൊരുക്കുന്ന കല്യാണവേദി ഇതാ ആരംഭിച്ചിരിക്കുന്നു.
എല്ലാരും വരി, എല്ലാരും വരി, ഇരിക്കുക. നമ്മളെ കുട്ടിയുടെ കല്യാണമാണ്. വരി വരി വരി.
ആ ഞാൻ
അല്ല, നിങ്ങളെങ്ങട്ടാ കാരണം വരെ പോണേ?
ഇവന്റെ പാട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടുത്തെ പറ്റാത്തത് രണ്ട് കാര്യങ്ങളാണ്.
ആ,
ഒന്ന് ഇവന്റെ പാട്ടും രണ്ടാമത്തെ ഇവിടുത്തെ ഫുഡും.
പൊന്നാര കാരണവരെ, ഓൻ എല്ലാ കല്യാണത്തിനും പാട്ട് പാടും. ഓൻ ഇവിടെ നറുക്കോട്ടുകാർക്കും ചാമ്പറമ്പേർക്കും അറിയാം. അബിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പരിപാടിക്കും പാട്ട് പാടുന്ന ആളാണ്. ഓൻ പാടിക്കോട്ടെ.
ഇവന്റെ പാട്ട് ഇവിടെ പറ്റില്ല. വേറെ കല്യാണ പാട്ട് വേണമെച്ചാ പാടിക്കോ.
എന്തൊരു പൊന്നാര അബിയെ, ഈ ആൾക്കാരൊക്കെ എന്തിനാ വന്നിക്കണെന്ന് അറിയോ?
കല്യാണ പാട്ട് അയച്ചാളി അയച്ചാളി.
എന്റെ കല്യാണം, പെങ്ങളെ കല്യാണം കൂടാനാണ്. ഓരോ പൈസ കണ്ടിട്ടാണ് ഞാൻ ഈ കല്യാണം തന്നെ നടത്തുന്നത്. അപ്പൊ ഓരോ പൈസ വെച്ചാൽ എന്റെ പാട്ട് പാടിക്കഴിഞ്ഞാൽ ഓര് ഇവിടുന്ന് നീച്ചു, പിന്നെ എനിക്ക് പൈസ ഉണ്ടാവില്ല, ഫുഡും ബാക്കിയാവും. അതുകൊണ്ട് കല്യാണ പാട്ട് വെച്ച് പാടണ്ട, അനക്ക് പറ്റിയ പണി.
എന്നാ പാട്ട് പാടുകയാണെന്ന് ഒരാളും കല്യാണത്തിന് വരും.
ആ, അതാണ്. അപ്പൊ ഇതെന്ത് ചെയ്യും? അനക്ക് അവിടെ പറ്റി പറഞ്ഞ പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോട്ടർ കേടാണ്. ഈ പോയിട്ട് ആ വെള്ളം കോരി വെക്ക് ചെല്ല്. ഒരു കല്യാണം നടത്തണ്ട.
ആ മുറിയക്കണ്ടിയിൽ എനിക്ക് സർവീസ് വിപിനേട്ടനെ വിളിച്ചാ പോരെ, എന്നെ വിളിച്ചാ.
എന്താണ് ചീ കാര്യങ്ങൾ? ഒരു കല്യാണം നടത്തേണ്ട ഒരാളുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും എന്തും മനസ്സിലാവില്ല. എല്ലാത്തിനും ഞാൻ തന്നെ ഓടണം എന്ന് പറഞ്ഞപ്പോ ഇത് എവിടുന്നാ നടക്കണേ? കല്യാണപ്പാട്ട്, നിങ്ങൾ കല്യാണപ്പാട്ടല്ലേ വേണ്ടുള്ളൂ? ആ കല്യാണപ്പാട്ടിടെ ആ പെണ്ണ് വരട്ടെ. ആ ജിലേബി അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. എന്തേ? ആ എല്ലാവർക്കും കൊടുക്കുമോളെ, അകത്തൊക്കെ എല്ലാവർക്കും കൊടുക്കട്ടോ. എൻജോയ് ചെയ്യാ. നമ്മളെ കല്യാണമാണ്, നമ്മളെ കുട്ടിയുടെ കല്യാണം. എല്ലാരും അടിച്ചു പൊളിക്കണം, ഉഷാറാവണം. അപ്പൊ കാര്യങ്ങൾ നോക്ക്.
വിനു, വിനു,
എന്താ ഇന്റെ അഭി, അന്നെ ഞാൻ ഒരു വട്ടം അങ്ങോട്ട് വിട്ടതല്ലേ, പിന്നെന്താ എന്റെ പ്രശ്നം?
ആ കഞ്ചിൽ കയറ് കൊടുക്കാണേ.
വല്ലാത്തൊരു കഷ്ടമാണ്. എന്നെ പാട്ട് പാടി ഇടങ്ങേറാക്കിയിട്ടാണ് എന്നെ അയിമക്ക് വിട്ട്. അത് എന്തെങ്കിലും കാട്ടി ശരിയാക്കി. ഇജ്ജ് കല്യാണം നടത്തുന്ന എന്റെ ഇടങ്ങേറിച്ച് മനസ്സിലാക്കണം കേട്ടോ. ചെല്ലേ കാര്യങ്ങൾ ചില്ലേ,
അന്നോട് ഞാൻ അപ്പോഴും പറഞ്ഞു വിനു, വിപിനേട്ടനെ വിളിച്ചാണേ. അപ്പൊ ഇജ്ജ് വിളിച്ചില്ലല്ലോ. അതൊക്കെ പൈസ ചെലവാക്കാൻ പറ്റൂല, അതല്ലേ ഉള്ളൂ അനക്ക്.
ഇജ്ജ് ചെല്ല് കാര്യങ്ങൾ നോക്കി ഇന്നെ പഠിപ്പിക്കണ്ട. കാരണവരൊക്കെ ഇരിക്കണുണ്ടല്ലേ ഇജ്ജ്. അത് ചെല്ല് കാര്യങ്ങൾ ചെയ്യ്. എന്തൊരു കഷ്ടാണിത് ഓരോരുത്തരിത്. ഇവിടെ ദേഹണ്ണക്കാരനൊരു ഫുഡ് കഴിക്കണം, ഫുഡ് വെക്കണ ആളോ ആരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു? എന്തൊരു കഷ്ടാണ്, ആരും കാണാനുമില്ല. ഇതെന്താണ് നിങ്ങളെന്താ എണ്ണ തേക്ക്?
കുറച്ച് എണ്ണ തേക്കുക. ആ എണ്ണ, ഞാനൊരു ദേഹണ്ണക്കാരനാന്ന് എല്ലാരും അറിയണ്ടേ?
എന്തിനാ നിങ്ങൾ എണ്ണ തേക്കണ്? വല്ലാത്തൊരു കഷ്ടമാണ്. നിങ്ങൾ ആ അടുക്കളയിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അത് നോക്കാതെ ഇവിടെ വന്ന് എണ്ണ തേക്ക.
അപ്പൊ ഞാൻ ഇവിടെ ഒന്നും ചെയ്യണ്ട,
നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ അടുക്കളത്തെ കാര്യങ്ങൾ നോക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം, ഒന്നും വേണ്ട.
ഇവിടെ വേണ്ട.
പക്ഷെ എന്തൊരു കഷ്ടം, ആർക്കും പറഞ്ഞാലും മനസ്സിലാവൂല. ഓരോരോ കഷ്ടപ്പാടുകള്,
എന്തെടുത്തു?
അല്ല, ആരാ ഇവിടുത്തെ കാരണവര്?
കാരണവരല്ലേ അതാ ഒരു മരം പോലെ ഒരാളിങ്ങനെ ഇരിക്കണത്.
ഇയാളോ?
ആ
എന്തൊരു കഷ്ടമാണ്. എന്താണ് എന്താ ഇവിടെ പരിപാടി?
അല്ല, ഇയാളല്ലേ കാരണവര്?
ഇയാൾ അപ്പുറത്തെ പരിന്ന് വലിഞ്ഞേറി വന്നാണ്. ഇയാൾക്ക് പൈസ കൊടുക്കണം. ഇങ്ങോട്ട് വരും. ആദ്യമായിട്ട് കിട്ടുന്ന പൈസ ഇയാൾ മേടിക്കും. ഇങ്ങക്ക് എന്തിന്റെ കേടാ? ഇതൊരു കാര്യം ചെയ്യും, ഭക്ഷണം കഴിച്ചോ? കഴിച്ചില്ലേ? ഓക്കെ, അപ്പൊ നാളെ അച്ഛനെയും അമ്മേനെയും കൂട്ടി വരണം കേട്ടോ.
അല്ല, എനിക്ക് ട്യൂഷൻ ഉണ്ട്.
അതെ, അച്ഛനും അമ്മയും വരും. ആയിക്കോട്ടെ, ഇനി ശരി കേട്ടോ, ഉഷാറായിക്കോട്ടെ. ആയിക്കോട്ടെ. ആവും, ആദ്യമായിട്ട് കിട്ടിയ ഒരു 500 റുപ്യ അത്
വിനു, വിനു, വിനു,
എന്താണ് എന്റെ പൊന്നാരപ്പി, അന്നേട്ടാണ് ഞാൻ ആകെ ഈ കല്യാണം കൊണ്ട് കുടുങ്ങിയത്. എന്താ എന്റെ പ്രശ്നം?
ഒരു 500 ഉറുപ്പ്യ എടുത്താ.
ഇനി എന്തിനാ ആൾക്ക് 500 റുപ്യ?
ജനറേറ്ററിലെ ഡീസൽ ഇരിക്കാണേ.
പൊന്നാര അഭിയ, ഇന്ത്യയിൽ പൈസ ഇല്ല.
ആ പെണ്ണ് പൈസ ഇടുന്നേ ഞാൻ കണ്ടുകൂടെ. എടുത്തോ എടുത്തോ എടുത്തോ.
പൊന്നാര അഭിയ, ഇപ്പൊ കിട്ടിയ ഒരു 500 റുപ്യാണ്, അത് ഇനിയിപ്പൊ അത് കൊണ്ടോവല്ലേ ആകെ.
അജ്ജ, ഇതിലെന്ത് എഴുതിക്കണ്? 500 കിട്ടിയെന്ന് കരുതണ്ട പട്ടീന്ന്.
ആ പെണ്ണ് നല്ലോണം വന്ന് തിന്നും ചെയ്തിക്കണു. ഇനി നാളെ ഓള് അച്ഛനെയും അമ്മേനെയും കൂട്ടി വരുന്നുണ്ട്. ഓൾ ഇങ്ങോട്ട് വരട്ടെ. ഓളൊരു കല്യാണക്കുറിയും കാണിച്ചു തന്നിട്ട് പൈസ തന്നിട്ട് ഓള് വിടുള്ളൂ. ജയ്, ഒരു കാര്യം ചെയ്യ്, ചിമ്മിണി വിളക്ക് കത്തിച്ച് വെച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, പരിപാടി നടത്ത്. ഞാൻ ഇത് എന്ത് വന്നാലും ഈ കല്യാണം നടത്തും, മനസ്സിലായോ? ഈ ആ കാര്യങ്ങൾ ചെയ്യാൻ പോയിട്ട്.
അല്ല, അതിപ്പിച്ച് എന്തിനാ? ഇതെടുത്തോ.
അത് ശരി, ആദ്യം കിട്ടിയ ഒരു 500 റുപ്യം കിട്ടിയത് വിചാരിച്ചു, അതും പോയി. ഓരോ അമ്മേ, ആരാ വന്നിക്കണ് നോക്കിയത്? ആരാണ്? കാരണവരെ വന്നിക്കണു. ഏയ് വരി വരി മാമ, വരി നിങ്ങള്.
ഇജ്ജ് വിടറാ.
ഏയ് ഏയ് മാമ, നിങ്ങളിങ്ങോട്ട് വരി. നമ്മളെ പൊന്നാര മാമ, ഞാൻ അമ്മായിനോട് പറഞ്ഞതല്ലേ.
ഇജ്ജ് എന്നെ കല്യാണം വിളിച്ചിക്കണോ? എടാ എടാ എടാ, അമ്മായി ആണോ അമ്മാവൻ?
നിങ്ങളെ പെരയിലെ അമ്മായിയല്ലേ അമ്മാവൻ.
എടാ എടാ, ഇജ്ജ് അന്നൊക്കെ ഞാന് നിരത്ത് വെച്ച പേനരിക്കും തലയിൽ വെച്ച ഉറുമ്പരിക്കും പറഞ്ഞിട്ട് വളർത്തിയല്ലടാ അന്നൊക്കെ ഞാന്.
പൊന്നാര മാമ, ഞാൻ ചെറുപ്പം തൊട്ട് കേക്കൽ തുടങ്ങിയത് ഒരു കണക്ക്.
ഇജ്ജ് എന്ത് കേക്കണ്?
നിങ്ങളിങ്ങോട്ട് വരി, നിങ്ങള് കല്യാണം എന്താ?
എന്ത് കേക്കണ്? കാരണോരെ ഇങ്ങളിത് കേക്കണം, ഇങ്ങളിത് കേക്കണം, ഇരിക്കാവിടെ, ഇങ്ങളിത് കേക്കണം. ഇവന്റെ പെങ്ങളും ഇന്റെ മകനായിട്ട് ഞാന് പണ്ടേ കല്യാണം പറഞ്ഞ് ഉറപ്പിച്ചതാണ്.
അതിന് ഓൻ ഇവിടെ നാട്ടില് വേണ്ടേ?
അപ്പൊ ഓന് വരുന്ന വരെ ഒന്ന് നിന്നാൽ എന്താ പ്രശ്നം?
അല്ല,
പോരെ, അത് നിന്നാ പോരെ അങ്ങണ്ട്.
അതിന് പൊന്നാരന്റെ കാരണവരെ ഓൻ പണിക്ക് പോയി.
ചോയ്ക്ക് ചോയ്ക്ക്, അങ്ങനെ ചോയ്ക്ക്.
ഞാൻ ഒന്ന് പറയട്ടെ. ആ
എന്താ അവനെ പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്ത?
നിന്നാ കുഴപ്പം?
അതിന്റെ പൊന്നാര കാരണവരെ ഓൻ പേർഷ്യക്ക് പണിക്ക് പോയിക്കല്ലേ ലീവിന് വരാ.
പിന്നെ എവിടെ പോയിട്ടാണ്?
ഓൻ സെൻട്രൽ ജയിലിലാണ് മാല പൊട്ടിച്ച കേസില്. ഓൻ വരുന്ന കൊടുക്കാൻ പറ്റുമോ?
അത് ശരി.
അതിപ്പോ കാരണവരെ നിങ്ങൾ കേക്ക്, ആകെയുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? കല്യാണം കഴിഞ്ഞ ഓളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. അതിപ്പോ ഓള് വിചാരിച്ച നടക്കാവുന്നല്ലേ ഉള്ളൂ.
ആ ഇനി ഞാൻ എന്റെ പെണ്ണിനെ കെട്ടിച്ച് വെച്ചിട്ട് ഞാൻ സെൻട്രൽ ജയിലിൽ വന്ന് കാണാം അവളെ.
ഇജൊന്നും പറയണ്ട വിനു, അണക്കില്ലേ, അണക്ക് കല്യാണം നടത്താനുള്ള പക്വതൊന്നും ആയിട്ടില്ല.
പൊന്നാര മാമ, ആ
ഇതിന്റെ മുഖത്തേക്ക് നോക്ക്, ആകെയുള്ള ഒരു അമ്മാവനും മാമനാണ്.
എല്ലാം എനിക്കറിയാം. ഞാൻ ഇവിടെ എല്ലാ പരിപാടിയും സെറ്റ് ചെയ്ത് നമ്മളെ കുട്ടിയുടെ കല്യാണത്തിന് ഞാൻ
ഇത് എന്ന് റെഡിയാക്കിയിട്ട് ഇതെന്താ?
ഇല്ല.
ഇതെന്താ?
എന്താ അവിടെ പ്രശ്നം?
ഇതാരെ പന്തലേൽപ്പിച്ച്? ഈ ആര് പന്തലേൽപ്പിച്ച്?
നമ്മള് നെർക്കോട്ടത്തി ചാമ്പറമ്പത്തി കല്യാണത്തിന് ആരെ പന്തലേൽപ്പിക്കല്? ആ മുന്തിരി അജീഷിന്റെ പന്തലാണ് ഇട്ടുന്നത്.
അയ്യ അയ്യ അയ്യേ, ഓന്റെ പന്തലേൽപ്പിച്ചിക്കണ്.
പിന്നത് ആര്?
അന്നോട് ഞാൻ ആ പാലോട്ടത്തെ പന്തലേൽപ്പിക്കാനല്ലേ പറഞ്ഞിട്ടുണ്ടാണ്.
ആ നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പാലോട്ടത്തെ പന്തല് പോയി നോക്കി, അതിന് മൊത്തം തൊള.
എന്നിട്ടോ അതാ കിടക്കണേ. അപ്പൊ ചെങ്ങായ മനുഷ്യന്മാർക്ക് കുറച്ച് വെട്ടോ വെളിച്ചം കിട്ടണ്ടേ?
അന്നാ പിന്നെ പന്തലുണ്ടല്ലോ, അതേമാതിരി ഇട്ടാ പോരെ. നിങ്ങളിത്
അന്നേം കൊണ്ടൊന്നും നടക്കില്ല വിനോ, ഇക്കറിയാത്, ഇക്കറിയാ.
എന്താ നിങ്ങളെ പ്രശ്നം?
ഇതേ ഇക്കറിയാ.
ആ ആ
എവിടെ എവിടെ എന്താ അവിടെ എന്താ ഉള്ളത് നോക്കട്ടെ, ഞാൻ അടുക്കള നോക്കട്ടെ.
നിങ്ങളിത് അവിടെ ഇവിടെ പോയിട്ട്
എന്താ ഇത്?
ഇതെന്താ തന്റെ കയ്യിലെന്താ?
എന്താ നോക്കിയോക്ക്,
എന്താണ്
എന്താ ഇയാൾക്ക്?
എന്താ ഇത് ഉണ്ടാക്കി വെച്ചിട്ട്? ഇതിലെന്താ ഉപ്പ് എന്ന് പറഞ്ഞ സാധനത്തിലില്ല.
എന്ത് മാമനത്? അത് ഉപ്പാണത്.
പൊന്നാര മാമ, അത് ഉപ്പാണ്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്
ഞാൻ ഇയാളെ വെക്കാൻ വേണ്ടി കൊടുക്കാനേ.
അതാണ് ഉപ്പിന് വരെ ഇവിടെ ഉപ്പില്ല വിനോ.
ആ ഇത് മാമന്മാര് കൊറേ ഉണ്ട്.
വല്ലാത്ത നിങ്ങളാ നിങ്ങളെ കല്യാണം എന്താ നിങ്ങളെ പ്രശ്നം?
എന്താ കണ്ടേ? ഉപ്പിന് വരെ ഉപ്പില്ല. ഇത് ആരെ പാചകം ആരെ?
പാചകം ആരേൽപ്പിക്കുക? നമ്മളെ എല്ലാ കല്യാണങ്ങൾക്കും ബിബിനേട്ടനല്ലേ പാചകം ഏൽപ്പിക്കല്, മൂപ്പരെ ഏൽപ്പിച്ചോ?
അയ്യയ്യയ്യേ, ഓനെ ഏൽപ്പിച്ചു.
എന്താണ്?
ഓനപ്പക്ക് ഉപ്പ് കൊടുത്തന്ന്.
ആ ഓൻ തന്നെയാണ്, ഓനാണ് ഇത് ചെയ്യണത്.
ആ ഓന്റെ ആ തൊണ്ടും ചിരി കണ്ടാ പട്ടി കഞ്ഞി കുടിക്കില്ല.
അതിന് പൊന്ന പൊന്നാര മാമ, നിങ്ങൾ ഓന്റെ തൊണ്ടും ചെറിയ ചോറെടുത്ത് നിന്നിട്ട് ഓൻ വെക്കണ ചോറ് എന്നാ പോരെ?
ഓനെ ഞാൻ അന്നോട് ആരടുത്ത് ഏൽപ്പിക്കാനാ പറഞ്ഞത്?
ആ ആ നിങ്ങളാരെ? പ്രദീപോ ദിലീപോ?
ദിലീപിന്റെ അടുത്ത് അന്നടുത്ത് ഏൽപ്പിക്കാൻ പറഞ്ഞാലേ.
ആ ദിലീപിനെ ഏൽപ്പിച്ചിട്ട് ഇപ്പൊ എന്താ കാര്യം? ആ ബിബിനായിട്ട് എല്ലായിടത്തും വെക്കണ.
എന്താ അനക്ക് എന്താ ഇതാ വിനോ, ഞാൻ പറഞ്ഞ അനക്കൊന്നും അറിയില്ലാന്ന്.
എന്താ നിങ്ങളെ പ്രശ്നം?
ഈ ദിലീപ് ഉണ്ടല്ലോ, ഓന് ഈ മാവില് കൈ മുക്കിട്ട് രണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറഞ്ഞിട്ടല്ലോ കായപ്പവും നെയ്യപ്പവും ആയി.
ആ ആ ആ നീ പന്തല് മുഴുവൻ കായപ്പോ നെയ്യപ്പോ ആവണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ ഓനെ വിളിക്കാത്തത്.
എടാ എടാ എടാ, ഈ ദിലീപിനില്ലേ ഉപ്പുമാവ് വെക്കണ സമയം മതിയടാ ബിരിയാണി വെക്കാന്.
ആ ആ ആ അത് നാട്ടുകാര് മുഴുവൻ പറയുന്നുണ്ട്, ഓൻ ബിരിയാണി വെച്ച ഉപ്പുമാവ് വെച്ച മാതിരിയാണെന്ന്.
അനക്ക് എന്താ അറിയാ?
അതുകൊണ്ട് തന്നെ ഓനെ വിളിക്കായിരുന്നു.
അനക്ക് ഒന്നും അറിയില്ല വിനോ.
ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പൊന്നാര മാമ, നിങ്ങള് ആ പറയും.
ഇജേ ഒരു കല്യാണായിട്ട് എന്താ കിട്ടി?
എന്താ ഞമ്മള് ബസ് ഏൽപ്പിച്ചു പെണ്ണിന്റെ കല്യാണ ചടങ്ങാക്കി സ്വർണത്തിന്റെ.
നിർത്ത് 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 നിർത്ത്.
ആ
ഒരു കല്യാണായിട്ട് എന്താ കിട്ടി?
പൊന്നാര മാമ, ആകെ ഒരു പെങ്ങളുള്ള മകളെ കല്യാണത്തിന് വെള്ളം അടിച്ചിട്ട് നിങ്ങളൊരു കാര്യം, നിങ്ങൾ ചോറ് കഴിക്ക്, നിങ്ങൾ ചോറ് കഴിക്ക്, ചോറ് കഴിക്ക്, ചോറ്.
എന്താ പണ്ടടുത്ത് പറയാ? ഈ എന്താ ഇതാ ഞാൻ പറഞ്ഞു വിനോ, അനക്ക് കല്യാണം നടത്താനുള്ള പക്വത കിട്ടില്ല.
നിങ്ങൾ അതൊന്ന് നിങ്ങൾ ചോറ് കഴിക്ക്. ഞാൻ അപ്പഴത്തേന് ആ കാര്യങ്ങൾ ചെയ്യാം.
എന്ത് ചോറ് വിനോ?
ചോറ് കഴിക്കും, ചോറ് കഴിക്കും. ആ ചോറിന്റെ ആൾക്കാരൊക്കെ ചോറ്
ഇതിപ്പോ ബിരിയാണിക്ക് ബിരിയാണി അല്ലേ? ബിരിയാണി ബിരിയാണി.
ചോറ് ഒരാൾക്കുള്ള ചോറ്.
ഒരാൾക്കുള്ള ചോറുള്ളൂ.
എന്താ അങ്ങനെ ഇരിക്കണേ?
ചോറ് കഴിഞ്ഞോ?
കഴിക്കണ്ടേ? ചോറ് കഴിക്കണ്ടേ?
ആ ഒരാൾക്കുണ്ടോ?
നിക്ക്, ചോറ് കഴിച്ചിട്ട് നോക്കാം നമുക്ക്, അല്ലേ?
മാമ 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 മാമ, ഇങ്ങോട്ട് വരും, ഒരു പ്രശ്നം.
ചോറ് കഴിച്ചിട്ട് നോക്കാം. എന്താ ആകെ മാമനാണ്.
ആരോട് പറയല്ലേ, ഇങ്ങോട്ട് വരും.
എന്താ പ്രശ്നം? എന്താ വിനു, പ്രശ്നം എന്താ പറ? എന്താ പ്രശ്നം? ഞാനിപ്പോ മാമനല്ലേ എന്റെ?
അതാണ് നിങ്ങളോട് പറയുന്നത്.
ആ ആ പറ.
അതുകൊണ്ടാണ് ചോറ് തീർന്നു.
ആ ദാ കടക്കണ ചോറ് കഴിഞ്ഞത്ര.
ആയി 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 മാമ,
എന്താ ഇരിക്കണേ പൈസ? ആകെ ചോറുണ്ട് കരുതിട്ട് വന്നിട്ടാണ് കല്യാണത്തിന്.
നിങ്ങൾ ഓരാട്ടി വിടല്ലേ, നിങ്ങൾ ഇങ്ങോട്ട് വരിക, നിങ്ങൾ ഇങ്ങോട്ട് വരിക.
എന്താ ആട്ടി വിടലേന്ന്?
ആ കാരണവരൊക്കെ ഇരിക്കണ.
എന്ത് കാരണം ഇരിക്കണ ഇരിപ്പ് കണ്ടോ?
നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ മാമ.
എന്താ പറയാ, ഇയാളെ ഇവിടെ ഇരുത്തിയിട്ട് ഒരു ചോറില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇരിക്കണം.
ഞാനിതൊന്ന് അതിന്
എന്താ വിനോ?
ചോറുണ്ടോ? ചോറ്
ഒരാൾക്കുള്ള ചോറുണ്ടോ? ഒരാൾക്കുള്ള ചോറുണ്ട്.
ഒരാൾക്കുണ്ട്.
എന്നാ പോയിട്ട് മാറി.
നിങ്ങള്
നല്ല ഗ്യാസിന്റെ പ്രശ്നമാണ്. സമയത്തിന് ചോറ് കഴിക്കും.
എടാ വിനുവോ, ചോറില്ല എങ്ങനെ ചോറ് കിട്ടണ സ്ഥലത്ത്?
ആ
ചോറ് തന്നെ അങ്ങോട്ട് തന്നെ
എന്തൊരു കഷ്ടാണ് നിങ്ങൾ എന്തൊരു കഷ്ടാണ്.
ചോറ്.
ആൾക്കാരൊക്കെ വരുന്ന സ്ഥലത്തിരുന്ന് ചോറിന്ന്.
എന്താ വിനോ, ഇതിന്റെ മോത്തിക്കൊന്ന് നോക്ക.
എന്താ നിങ്ങളെ പ്രശ്നം? നിങ്ങൾ ഈ ആൾക്കാർ വരുന്ന വഴിയിലിരുന്ന് ചോറുന്ന.
ആൾക്കാരില്ലേ?
ആ
എടാ, ഇന്റെ പെങ്ങളെ വീട്ടിൽ വന്നിട്ട് എനിക്ക് ഒരു പ്ലേറ്റ് ചോറ് ഞാൻ ഈ അയക്കില്ലല്ലേ?
നിങ്ങൾ ഉള്ളിൽ പോയിരുന്ന് കഴിച്ചോളേ.
ഉള്ളു പോയിരുന്ന് കഴിക്കാല്ലേ? അനക്കിപ്പോ ഞാൻ ആരും അല്ലാണ്ടേ.
വിപിനേട്ടാ, അവിടെ പെക്കുണ്ടോ രണ്ടെണ്ണം?
ഒരു രണ്ടെണ്ണം ഉണ്ടാവും.
ആ രണ്ട് പെക്ക്. ആ ആ അതാണ് പിന്നെ കാര്യങ്ങൾ ചെയ്യും.
അന്നാ ഉള്ളു പോയിരുന്ന് കഴിക്കാം.
എന്തൊരു കഷ്ടാണിത്. ഓരോരുത്തരിത് വന്നിട്ട് മനുഷ്യനെ ഇടങ്ങേറടിക്കും. ഞാൻ ഒരു കല്യാണം നടത്തുന്ന കഷ്ടം. പൊന്നാരബേ, അന്നെ ഞാൻ ഒരു വട്ടം വിട്ടതാണ്. എന്താ എന്റെ പ്രശ്നം? എന്താ ഇനി?
നിങ്ങളെ അമ്മാവല്ലേ?
ആ
ഇപ്പൊ കണ്ട് ഇങ്ങനെ എന്താ ഉണ്ടാക്കിയത്?
ആ,
അയാൾക്കാരും വിമ്പലക്കി കൊടുത്തിക്കുക.
അയാൾക്ക് വിമ്മാക്കി കൊടുത്തോ? ആരതൊക്കെ ചെയ്യണത്?
ആ!
കണറിൽ കപ്പില്ല കപ്പില്ല. രസാണ് രസാണ്,
ആ, അനക്കിപ്പോ നല്ല രസാവോ.
അതല്ല രസം. ഇതൊരു കഷ്ടം. ആരെന്റെ പൊന്നാരാപ്പി ഇതൊക്കെ ചെയ്യണത് ആരാണ്?
ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ.
പൊന്നാരാപ്പി പാട്ട് പാടി വെറുപ്പിച്ചിട്ടാണ് എന്നെ അങ്ങോട്ട് വിട്ടത്. ഇനിയിപ്പോ കീചകന്റെ ഭീമന്റെ കഥ പറഞ്ഞു നടക്കുക.
അല്ല, ഇവിടെ പാലതൊക്കെ ചിറ്റല്
ആ, ആരപ്പോ കല്യാണം നമ്മുടെ നാട്ടിൽ ഇപ്പൊ ആരാലമ്പാക്കല്?
എന്താ
ആര്? കൂത്താട്ടുകുളം ബാലനോ?
ആ!
പൊന്നാര മാമ, രസാണ് രസാണ്.
രസാണെങ്കിലാ നിക്കറിയാ.
എന്തൊരു.
ഓന്റെ പേരാച്ചു തൊള്ളേ കിട്ടാതെ ഓനെന്നെ.
ഓനെ ഞാൻ കാര്യം പറഞ്ഞ, ബാല ഇവിടെ വരില്ല, മനസ്സിലായോ? ബാലൻ ഇവിടുന്ന് ബോംബേക്ക് പോവാന്നുള്ളത് ഉറപ്പായിട്ടാണ് ഞാൻ എന്റെ പെങ്ങളെ കല്യാണം വരെ വന്നിരിക്കുന്നത്, മനസ്സിലായോ?
ആ പിന്നെ.
ഓ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കല്യാണം അലമ്പാക്കുന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഓ ഇവിടെ വരില്ല എന്ന് പറഞ്ഞാ വരില്ല.
എടാ വിനു, ഞാനാണോ അന്റെ പെങ്ങളെ കല്യാണത്തിന് എന്നെ വിളിച്ചിട്ടില്ലെങ്കിലും ഞാൻ ഇവിടെ വന്നിട്ടുണ്ടാ.
അല്ലോ, കൂത്താട്ടുകുളം ബാലനോ?
ആ ഓനെന്നെ.
അതെന്റെ പൊന്ന് ബാല, അലമ്പാക്കല്ലേ ബാല.
എന്നെ കല്യാണം വിളിച്ചിട്ടാ?
ഞാൻ കല്യാണം വിളിച്ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അതോ ബാല, ഞാൻ പ്രശ്നം ഉണ്ടാക്കല്ലേ ജി.
എന്നെ കല്യാണം വിളിച്ചിട്ടാ? എന്നെ കല്യാണം വിളിച്ചിട്ടാ?
ഞാൻ ഈ കല്യാണം ഒന്ന് നടത്തിക്കോട്ടെ, ഞാൻ വിളിച്ച മറന്നുപോയതാണ്.
അല്ല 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 അല്ല, ഞാൻ അലമ്പാക്കുന്നു വിചാരിച്ചിട്ട് ഈ വിളിക്കാതിരുന്ന അല്ലേ?
അല്ല ബാല,
ആ, എന്നാ ഞാൻ തീരുമാനിച്ചു, ഇവിടെ അലമ്പാക്കാൻ തീരുമാനിച്ചു.
പൊന്നാര ബാല, ഞാൻ ഇതൊന്ന് നടത്തണം.
ഈ കല്യാണം ഞാൻ ഇവിടെ അലമ്പാക്കും.
പൊന്നാര ബാല, ഞാൻ ഇതൊന്ന് നടത്തിക്കോട്ടെ.
ഞാൻ ഏതോ ഒരു തെണ്ടിയുടെ കയ്യിൽ എന്തോ ഒരു സാധനം കൊടുത്തിരുന്നല്ലോ.
എന്ത് സാധനം കൊടുത്തു എന്നാ പറയണേ?
എന്തോ
എന്തൊരു കഷ്ടാണ് ഒരു കല്യാണം.
ഒറ്റക്കിട്ട് അടിക്കാനുള്ള പരിപാടിയല്ലേ?
അത് ബാല അലമ്പാക്കല്ലേ ബാല, ബാല അലമ്പാക്കല്ലേ,
ഇവിടെ വരിക, വരിക, എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും വരിക, വരി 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 വരി. വരാതെ നിക്കടാ. നീ ഇപ്പൊ ഈ വേണ്ടാക്കാൻ പോവാ. വാടാ, വാടാ, വാ, വാ, വാ. വാ, വാ, വാ.
അലമ്പാക്കല്ലേ.
വരി, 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 വരി.
ഇത് ആൾക്കാര് വരുന്ന വഴിയാണ്.
ഈ ആൾക്കാര് തന്നെ വരികയാണോ? എന്നാ ഇവിടെ തന്നെ ഇരിക്കടാ.
അല്ല, ആൾക്കാര് പൊന്നാര ബാലാജി പ്രശ്നം ഉണ്ടാക്കില്ല. ഞാൻ നിങ്ങൾ എന്താ ഇത് ഇവിടെ വന്നിട്ട് എന്തൊരു കഷ്ടാണ് ഈ ബാല, അലമ്പുണ്ടാക്കല്ലേ ബാല.
ഏതോ ഒരു പണ്ടാരക്കുട്ടി പൊട്ടിച്ചാ പൊട്ടും. ഏയ്, എന്തേ പരുന്തുണ്ടോയോ?
അവൻ പരുത്തോട്ടോ.
പരുന്തുണ്ടോയോ?
അലമ്പുണ്ടാക്കല്ലേ അലമ്പ്.
ആ,
പൊന്നാര പിന്നെ നിങ്ങൾക്ക് അവിടെ അടുക്കളയിൽ പോയി നോക്കിയപ്പോഴേ പൊന്നാര ബാലാജി, എന്തൊരു കഷ്ടാണ് ഇത്.
ഇത് ഞാൻ കുടിക്കാം.